നമുക്ക് നമ്മളെ അയൽവാസികളെ ഒഴിവാക്കേണ്ടി വരും, നമ്മളെ ഫാമിലിനെ ഒഴിവാക്കേണ്ടി വരും, അല്ലേ?
അതെ അതെ, നമ്മക്കേ അറിയില്ല.
അവസ്ഥ നമുക്ക് തന്നെ അറിയില്ല. എല്ലാ മാതാപിതാക്കളും പറയും നമ്മളെ കുട്ടി നല്ലതാണ്, എൻ്റെ കുട്ടി അത് ചെയ്യൂല, എൻ്റെ കുട്ടി അത് ചെയ്യൂല.
അതെ, ആ
പക്ഷെ പുറത്തിറങ്ങിയാണ്ടുള്ള നമ്മളെ മക്കളെ വല വീശി പിടിക്കാൻ ഒരുപാട് ഇത് നട പുറത്ത് നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളൊക്കെ വിശേഷം? ഞങ്ങളെല്ലാം അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാം സുഖമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അതെ വീ ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഭയങ്കര ടെൻഷനാണ്. കുഴപ്പമൊന്നുമില്ല. എന്താന്ന് വെച്ചാല് ഇന്നലെ നമ്മളെ മോനോന്റെ റിസൾട്ട് അറിഞ്ഞ്.
അതെ
റിസൾട്ട് എന്നാ വലിയതല്ല, ഇതിന്റെ ദാറുലതൊക്കെ അപേക്ഷിച്ചിരുന്നില്ല. അപ്പൊ അതിന്റെ റിസൾട്ട് ഇന്നലെ കിട്ടി. കിട്ടിയത് നല്ല പ്രതീക്ഷയിലാണ് പ്രതീക്ഷയിലാണ് ഞാൻ എല്ലാം അടിച്ചു നോക്കിയത്.
അതെ,
പക്ഷെ നോ not selected എന്നാ കാണിച്ചത്.
not സെലക്റ്റഡ്.
അപ്പൊ പിന്നെ അത് ടെൻഷനൊന്നും എന്താ ടെൻഷൻ തന്നെയാണ്. ഞാൻ തന്നെ ഒരുപാട് ആഗ്രഹിച്ചു ദാറുലുദീനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാല് ഭയങ്കര ഭാഗ്യമാണ്, അത്രക്കും ഭാഗ്യമാണ് ദാറുലുദീനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞൊരു ഹുദവി കോഴ്സ്.
ആഗ്രഹിച്ചിരുന്നു. ഭയങ്കര ഭാഗ്യമാണ്. അതെ.
പക്ഷെ എന്താണ് നമുക്ക് ആഗ്രഹിച്ച പോലെ കിട്ടൂലല്ലോ.
അപ്പം
നമ്മക്കൊന്ന് പറയും
വീഡിയോയിൽ പറയാൻ കാരണം വെച്ചാൽ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു.
വീഡിയോ ചെയ്തിരുന്നു.
നിങ്ങളെല്ലാം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ച കമൻറ്റുകളൊക്കെ നമുക്ക് വന്നിരുന്നു.
പക്ഷെ അത് പോയില്ല, എന്തെങ്കിലും ഒരു ഹയറുണ്ടാവും.
ഹയറുണ്ടാവും, ഒക്കെ നമുക്ക് വിധിച്ചതല്ലേ വരുള്ളൂ, കൊതിച്ചതൊന്നും വരുമല്ലോ.
ഉം നല്ല ആഗ്രഹിച്ചിരുന്നു, മോനും തന്നെ നല്ല ആഗ്രഹിച്ചിരുന്നിട്ടാ.
അതെ അതെ
ഏ പിന്നെ എന്താ പറയാ, അതിന് തന്നെ നല്ല സ്ട്രിക്റ്റാണ് ദാറുലുദീന്റെ പറഞ്ഞാല്.
അതെ,
നല്ല പഠനമാണ്, നല്ലതാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ഇതുണ്ടാവുമല്ലോ.
ഉണ്ടാവുള്ളല്ലോ,
നല്ലതിന് നല്ലത് കിട്ടാൻ കുറച്ച് പാടാണല്ലോ.
പാടാണല്ലോ. അതെ,
അതാണ് എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷെ ദാറുലുദക്ക് കുറച്ച്
കുറച്ചും കൂടി ഒരു ഇതുണ്ട്, ക്രെഡിബിലിറ്റി ഉണ്ട്. എന്താ വെച്ചാൽ എന്താ വെച്ചാൽ അവിടെ അതായത് ദാറുൽ ഹുദയിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ അല്ലേ, അതൊരു ഒക്കെ ചെയ്ത് നല്ലൊരു അപ്പോൾ അതെ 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 അതെ, എല്ലാം നമ്മൾ ആഗ്രഹിച്ച പോലെ ആവൂല.
അവരെന്നെ ജോലിയും ഇതൊക്കെ കൊടുത്ത് നല്ല എല്ലാ കോളേജും അങ്ങനെ തന്നെയാണ്. എന്നാലും ദാറുൽഹുദ എന്ന് പറയുമ്പോ ഒരു ഒന്ന് പേര് കേട്ടതല്ലേ, അതുകൊണ്ടാവും. ഏഹ് നമ്മളെ ഗൾഫിലും എല്ലാ സ്ഥലത്തും വേൾഡ് മൊത്തം അതിന്റെ സ്ഥാപനങ്ങളൊക്കെ ഉള്ളതല്ലേ.
അതെ,
അപ്പോൾ ഓല് അതിന്റെ റൂളും ഇതൊക്കെ അനുസരിച്ചേ കുട്ടികളെ എടുക്കുള്ളൂ. അയ്യായിരം എത്രയോ എത്രയോ ഒരു അയ്യായിരം എന്തോ ആണ്, അതില് എണ്ണൂറ് സീറ്റേ കിട്ടണുള്ളല്ലോ.
എടുക്കുള്ളൂ, അതെ
അപ്പൊ അത്രയും കുട്ടികളെ ഇപ്പൊ ഞാൻ ഇവന്റെ കൂടെ എഴുതിയ ഒരുപാട് കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല.
കിട്ടണുള്ളൂ അല്ലേ, അത്രേ സെലക്റ്റഡ് ആവുള്ളൂ, കിട്ടിയിട്ടില്ല.
ഇപ്പൊ കുറെ അമ്മമാർ എൻ്റെ അടുത്ത് നമ്പർ വാങ്ങി, അവരൊക്കെ വിളിച്ച് കാണും, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു ചോദിച്ചു നിങ്ങളെ കുട്ടിക്ക് കിട്ടിയോ ചോദിച്ചു. അപ്പൊ ഞാൻ എന്റെ ആ ചോദിക്കുമ്പോൾ വിചാരിച്ചു അത് ഓലെ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടാവും എന്നിട്ടാ. അപ്പൊ നിങ്ങളെ കുട്ടിക്ക് കിട്ടി ഇല്ല എന്ന് പറഞ്ഞിട്ട് ടെൻഷൻ അവിടെ അയച്ചേക്കണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് അയച്ചു കൊടുത്തത്. അങ്ങനെ കുറെ കുട്ടികൾ ഇപ്പൊ നമ്മളിവിടെ ഇവിടെ അടുത്തുനിന്ന് തന്നെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അതില് നാല് അഞ്ച് കുട്ടികൾ ലെവനടക്കം.
അതെ അതെ അതെ
അപ്പൊ അതില് മൂന്നാൾക്കും കിട്ടിയിട്ടില്ല, രണ്ടാക്കി കിട്ടിയിരിക്കണേ.
കിട്ടിയിട്ടുള്ളൂ.
അൽഹംദുലില്ലാ. ബാ
പിന്നെ ഒന്ന് രണ്ട് ഒരു കുട്ടിക്കൊക്കെ എന്താ വെയിറ്റ് എന്താ ദൂരായതുകൊണ്ട് വെളിയമുക്ക് എന്താണ് വെളിയങ്കോടോ അവിടെയൊക്കെ ആയതുകൊണ്ട് വെയിറ്റിങ്ങിൽ വെച്ചിരിക്കണം, ഇങ്ങോട്ട് തന്നെ കിട്ടുമോ ശ്രമിക്കാൻ വേണ്ടിയിട്ട്.
ഉം ആ ആ ആ ഏ
ആ അപ്പോൾ ഏതായാലും കിട്ടിയില്ല. അപ്പോൾ ഇങ്ങോട്ട് ഇതിന് മുമ്പ് വീഡിയോയിലൂടെ ആ നമ്മൾ പോയതും മോനുവിൻ്റെ ആ വിവരങ്ങളും ആ ഇൻ്റർവ്യൂ കഴിഞ്ഞതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇങ്ങനെയൊക്കെയാണ്. അതൊന്ന് ജസ്റ്റ് ഇങ്ങോട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് നിങ്ങൾക്ക് അറിവുള്ള
അല്ല ഇപ്പൊ ഇന്ന് ഇപ്പൊ ഒന്ന് ഒരാൾ അയച്ചു തന്നിട്ടുണ്ട്. ഞങ്ങളെ എന്താണ് ഇവര് അനിയന്റെ അനിയനല്ല പള്ളിപ്പുറത്തുള്ള കേട്ടാ.
അനിയൻ്റെ ആ അതായത് ജ്യേഷ്ഠത്തിൻ്റെ മകൻ അനിയൻ്റെ വൈഫ്.
ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മരോള്, അവര് അവരെ കുട്ടി ദാറുൽ പഠിക്കണത്.
അതെ,
അപ്പൊ ആ ഉസ്താദ് ആ
ഉമ്മ, പൂച്ച പണി എന്താ അറിയോ?
ആ
ഒരു ലിങ്ക് വിട്ട് തന്നിട്ടുണ്ട്.
അവിടെ ഒരു കയറുണ്ട് ട്ടാ, അത് പിടിച്ച് കളിച്ച.
ഉം തന്നെ പൂച്ചകൾ അങ്ങനെ തന്നെയാണ്.
ആ
ബാ മോനിതാ, മോനിവിടെ ഉണ്ട്.
അപ്പോൾ അതിൽ ലിങ്ക് അതിൽ ലിങ്ക് വിട്ട് തന്നിട്ടുണ്ട്. ഇതിൽ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി, അപേക്ഷിച്ച് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് മോനോ
മോനെ ബലൂണ് വീർപ്പിച്ച്. അപ്പൊ ലിങ്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതിൽ അപേക്ഷ കൊടുക്കാണ്ട്.
അതെ ഉസ്താദാണ്.
എന്താണ് തൊയ്യൂ തൊയ്യൂർ ഉസ്താദോ?
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും അറിവിലുണ്ടെങ്കിൽ പറ്റിയ സ്ഥലങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്.
തൊയ്യ
നിങ്ങളെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ.
തൊയ്യൂർ ഉസ്താദ് മെമ്മോറിയൽ റഹ്മത്ത് ദവാ കോളേജ് തൊയ്യൂര്.
ശരിക്കും നമ്മൾ ഒരുപാട് ലോങ്ങാണത്. ഏതായാലും നമ്മളെവിടെ?
ഇല്ല, പുത്തമ്പള്ളി
കോട്ടക്കലല്ല, ആ പൊന്നാനി എവിടെ?
പൊന്നാനി അല്ലേ?
പൊട്ടമ്പള്ളിയോ?
പൊന്നാനി
ദൂരാ,
ഉത്തമ്പള്ളി നല്ല.
പെരുമ്പടപ്പ്.
നമുക്ക് ദൂരാ.
അപ്പോ അവിടേക്കാണെങ്കിൽ നോക്കട്ടെ ഏതാ കിട്ടുകയെന്ന്. ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. എന്താന്ന് വെച്ചാല് ബാങ്ക് കൊടുക്കുന്നുണ്ട്.
അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്.
എന്തേ പറയുന്നേന്?
ഇല്ല മുന്നോ?
പിന്നെ എന്താന്ന് വെച്ചാല് ഇപ്പൊ ഇവനക്ക് നല്ല താല്പര്യമുണ്ട് അല്ലേ മോനോ?
ഇല്ല മോനോ, നല്ല
മോനോ നല്ല മോന്റെ താല്പര്യപ്രകാരമാണ് ഈ തീരുമാനം എടുത്തിരിക്കണത്.
തീരുമാനം. അവന് ഇപ്പോഴും ആളുകൾ വേറെ എവിടെയെങ്കിലും നോക്കി എവിടെ അന്വേഷിച്ച് നോക്കി എന്നാ പറഞ്ഞത്.
ഓനക്ക് പോവാൻ നല്ല തീരുമാനമാണ്. വേറെ നോക്കിമ്മാ, വേറെ കിട്ടുമ്മാ, വേറെ കിട്ടുമ്മാ ചോദിക്കണ്.
അതെ,
അപ്പൊ എന്താ കാട്ടുക? പക്ഷെ ഇത് തന്നെ പിന്നെ പോലെ ഒരുവിധം സ്ഥലത്തും ഏഴാം ക്ലാസ് കഴിഞ്ഞുകാണ്ടുള്ള ഇതുള്ളൂ വാഫി അങ്ങനത്തൊക്കെ എന്താ എന്തൊക്കെ സംഭവങ്ങളുണ്ട്.
ഇതാണുള്ളത് ആണുള്ളത്. അതെ,
അപ്പോൾ മഅദിൻക്ക് വിളിച്ച് നമുക്കിപ്പോൾ എ പി ആണ് ഇ കെ ആണ് അങ്ങനെയൊന്നുമില്ല.
ആ
ബിരുദം ഇൽമ പഠിക്കുക പറഞ്ഞാൽ എല്ലാവരും എല്ലാം ഒന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്.
എല്ലാവരും വേണം. അതെ, എല്ലാവരും വേണം. ആ മനുഷ്യനൊന്ന്, മതമൊന്ന്, ഗ്രൂപ്പുകളൊന്ന്.
ആ ഞങ്ങൾക്ക് അങ്ങനെ എ പി ഇ കെ എന്നുള്ള എല്ലാവരും വേണം. ഏ അങ്ങനെ എ പി ഇ കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ അയൽവാസികളെ ഒഴിവാക്കേണ്ടി വരും, നമ്മളെ ഫാമിലിനെ ഒഴിവാക്കേണ്ടി വരും അല്ലേ?
അതെ അതെ, നമുക്ക് എ പിയും വേണം, ഇക്കും വേണം, സുന്നി വേണം, മുജാഹിദ് വേണം, എല്ലാവരും വേണം, എല്ലാ മതസ്ഥരും വേണം, ഒറ്റക്കെട്ട്.
നമുക്ക് ആരും ഒഴിവാക്കാൻ പറ്റില്ല. ഇ കെയും വേണം, എല്ലാവരും വേണം. നമുക്ക് ആരും ഒഴിവാക്കാൻ പറ്റില്ല. ആ അത്രേ ഉള്ളൂ. അങ്ങനെ എന്താ പറയുക, ഇപ്പം ഏതായാലും ഒരുപാട് അവിടേക്കും ഇവിടേക്കൊക്കെ ഞാൻ ഇപ്പം ഇന്നലൊക്കെ വിളിച്ചു ചോദിച്ചിരിക്കണം, അവരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ മലപ്പുറം ജില്ലയിലുള്ള കുറച്ച് അടുത്തുള്ള ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട് പൊതുപരീക്ഷ കഴിഞ്ഞിട്ട് ഉള്ള ഏതെങ്കിലും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല എന്താണ് ഡിഗ്രി വരെയൊക്കെ ഉള്ള കോഴി ബിരുദം കിട്ടണ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട്.
അതെ, ആകുമ്പോൾ അതെ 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 വീഡിയോ കാണുന്നതിനെ കുറിച്ച് ഐഡിയകൾ ഒരുപാട് ആളുകളുണ്ടാവും.
അതിലുള്ള ഒരുപാട് ആളുണ്ടാവും.
ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട്, അഭിപ്രായം പറയുകൊണ്ട്
അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
കാണാം.
എന്താണ് ആദ്യമായിട്ട് കാണുമെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അതെ.
അപ്പം ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ മോനോനും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ.
അതെന്താ നിങ്ങൾ കുട്ടികൾക്ക് അത്രയും താല്പര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ പോലെ പ്രോത്സാഹിപ്പിച്ച് അവരെ കൂടെ നിൽക്കണമല്ലോ.
പിന്നെ ഓല് ഇപ്പോൾ ഓന് താല്പര്യം പറയുന്നുണ്ട്.
അതെ, പിന്നെ എൻ
പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഏഴാം ക്ലാസ്സിൽ നിന്ന് പോവാന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ
അത് ഇവനല്ല, പുറത്ത് കുറേ ആൾക്കാരോട് ചോദിച്ചിട്ട് ഏഴിന്നുള്ള കോഴ്സുകളാണ് പിന്നെ ഉള്ളത് ബിരുദം ഒക്കെ എടുക്കാൻ പറ്റിയത്.
പറയുന്നുണ്ട്. അതെ അതെ.
പക്ഷെ എന്താ സംഭവം വെച്ചാൽ ഇപ്പോൾ ഓനക്ക് താല്പര്യമുള്ള പോലെ ഏഴാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോൾ താല്പര്യം ഉണ്ടാവുമെന്ന് ഒരു ഉറപ്പുമില്ല, എനിക്കൊരു ഉറപ്പുമില്ല.
എന്താവും പറയാൻ പറ്റില്ല. നമ്മുടെ ലോകമാണ്, ഈ നാടാണ്, ഒന്നും താല്പര്യമില്ല.
നമ്മളെ നാട്ടിൽ വളർത്താൻ എനിക്ക് തീരെ താല്പര്യമില്ല മക്കളെ.
പക്ഷെ എങ്ങനായാലും മക്കൾ വഴി തെറ്റും
കുറച്ച് കഴിഞ്ഞാൽ മൊബൈൽ
അതെ,
ഉറപ്പാണ്.
പിന്നെ
നമ്മളെത്ര ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല. നമ്മളെ പെരൻ്റെ ഉള്ളിൽ നമ്മളെ കുട്ടികൾ നല്ല കുട്ടികളാണ്. കാരണം പുറത്തിറ പുറത്തിറങ്ങിയാൽ നമ്മളെ കുട്ടികളെ അവസ്ഥ നമുക്ക് തന്നെ അറിയില്ല.
നമ്മക്കേ അറിയില്ല.
എല്ലാ മാതാപിതാക്കളും പറയും നമ്മളെ കുട്ടി നല്ലതാണ്, എൻ്റെ കുട്ടി അത് ചെയ്യൂല, എൻ്റെ
ചെറുതായിട്ട് വരുന്നുണ്ടോ?
അതെ,
കുട്ടി അത് ചെയ്യൂല. പക്ഷെ പുറത്തിറങ്ങിയാണ്ടുള്ള നമ്മളെ മക്കളെ വല വീശി പിടിക്കാൻ ഒരുപാട് ഇത് നട പുറത്ത് നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അതെ,
അപ്പം ഏതിലൂടെ ഏതിലാണ് നമ്മളെ മക്കളെ പെടുക പറയാൻ പറ്റില്ല. പക്ഷെ എത്ര ശ്രദ്ധിച്ചാലും നമ്മളാണ്ട് പോകേണ്ട ആവശ്യമില്ല, നമ്മളെ തേടി ഇങ്ങോട്ട് വരും.
പറ്റില്ല. അതെ, ഉം ഉം
ഏഹ് എല്ലാ തെറ്റുകളും. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും നമ്മളെ മക്കളെ രക്ഷപ്പെടുത്തണം, നല്ലൊരു നിലയിൽ എത്തിക്കണം വിചാരിച്ചിട്ടാണ് ഇപ്പോൾ മനസ്സ് ഫുള്ള്.
ഉം
അപ്പോൾ അതുകൊണ്ടാണ് അപ്പം ഇനി എന്താണ് മോനോൻ്റെ കഴിഞ്ഞിട്ട് നമ്മളെ പൊന്നൂനിൻ്റെ മനസ്സിലത് അങ്ങനെ ചേർക്കണം എന്നാണ്. മറ്റോലെ രണ്ടാളെ ഏതായാലും ചേർത്താൻ പറ്റിയില്ല.
എന്നാണ് പറ്റിയില്ല, അന്ന് അത്രാണ്ട് പറ്റിയില്ല.
ഏഹ് ആ ഏതായാലും എന്താണ് എന്താ പറയുക, ഓൽക്കതിന് പറ്റിയില്ല.
ഉം.
ഇനിയിപ്പോൾ ഇവനെ ഇവരെ രണ്ടാളെങ്കിലും അതിക്ക് എത്തിക്കണം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്തിയെ നിങ്ങളെന്താ ചിരിച്ചണേ?
അല്ല പറഞ്ഞോ, ഒന്നുമില്ല. അപ്പൊ ഏതായാലും അപ്പൊ നിങ്ങൾ അറിയുന്നവരൊക്കെ കമന്റ് ചെയ്യുക, അറിയിക്കുക.
ആ
ഇനിയും ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ട്രൈ ചെയ്യണ്ടേ. എങ്ങനെയെങ്കിലും കുട്ടിക്ക് താല്പര്യമുള്ളതുകൊണ്ട് കുട്ടിയുടെ കൂടെ നമ്മളവിടെ ആക്കിയാൽ നമുക്ക് നന്നാവും.
എന്താ വെച്ചാൽ ഇപ്പൊ പിടിച്ചാലേ ആ ഇപ്പൊ ഓന് എന്താണ് ആ താല്പര്യമുള്ള ടൈമില് നമ്മൾക്ക് കൊണ്ടാക്കാൻ പറ്റുള്ളൂ.
കൂടെ കൂടി കൊടുക്കണം.
ഇനിയിപ്പോ ഒരു ഏഴാം ക്ലാസ് എത്തിയാൽ പറയും ഉമ്മ എനിക്ക് താല്പര്യമില്ല, ഇപ്പത്തെ ലോകം തന്നെ മൊബൈലിന്റെ ലോകമാണ്.
അതെ. പിന്നെ അല്പം ലോകം മാറി, മുടിയൊക്കെ സ്റ്റൈല് മാറി, ഡ്രസ്സൊക്കെ മാറി, പുതിയൊരു ലോകമാവോ പറയാൻ പറ്റില്ല, കുഴപ്പമില്ല.
ആ അതാ പറഞ്ഞത്. ഇപ്പൊ ഓനക്ക് ഇനിയിപ്പോ മുടി എങ്ങനെ വെട്ടിച്ചാലും ഓനക്ക് കുഴപ്പമില്ല. ഏഹ് ആ അതാ പറഞ്ഞത്.
ഇപ്പം നമ്മൾ പറയുന്നിടത്ത് നിൽക്കുന്ന കുട്ടിയാണ്.
ഇപ്പൊ നമ്മളെ മുത്തും കുട്ടിമോനൊക്കെ പറഞ്ഞാല് ഓലെ ഇഷ്ടത്തിന് മുടി വെട്ടണം.
അതെ,
ഏഹ് ഇപ്പൊ കുട്ടിമോനെ മുടി നീട്ടി വളർത്തിക്കണ്.
അതെ
ഞങ്ങക്ക് താല്പര്യം ഉണ്ട് എന്നാലും കുഴപ്പമില്ല, താല്പര്യം ഇല്ല.
അതെ,
ആ മുടി നമുക്ക് നല്ല നല്ല ഇതൊക്കെ കണ്ട ഇത് പിന്നെ എന്നും നല്ല നമ്മളെ കുഞ്ഞിനും ഒക്കെ നല്ല ഒതുങ്ങിയ മുടിയാണ്.
ആ
അപ്പോൾ ഓൽക്ക് ഓലെ ഇഷ്ടങ്ങളുണ്ടാവും.
അതെ,
കുറച്ചുകൂടി വലുതാവുമ്പോഴാണ് ഓൽക്ക് ഓലെ ഇഷ്ടങ്ങൾ വരും. ഇപ്പം നമ്മളെ ഇഷ്ടത്തിനൊക്കെ നടക്കും.
നടക്കും.
കുറച്ചുകൂടി വലിയതായാലും ഓൽക്ക് തോന്നും ആ ആ മോ ഓൻ അങ്ങനെ വെട്ടിക്കണേ അങ്ങനെ വെട്ടിക്കണേ, അത് അതാണ് മോഡൽ. ഇമ്മ കമ്പനി ആ ഇമ്മ ഇപ്പം അതാണ് മോഡൽ.
പിന്നെ അതുപോലെ ടോട്ടൽ കമ്പനി കൂടിക്കഴിഞ്ഞാൽ ഒരു വിഷയമാണ്.
ഇമ്മ ലൂസ് പാൻ്റ് ഇടുമ്പോൾ ഞങ്ങൾ കളിയാക്കിന്ന്, അതല്ല ഇമ്മ എല്ലാവരും ഇപ്പം അതാണ് മോഡൽ, അതപ്പോൾ മോഡലായി.
അതെ, ആ
ഏഹ് അപ്പം അങ്ങനെ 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 മക്കളെ ഇതിൽ മെയിൻറ്റ് ഇങ്ങനെ ഓരോ വർഷം കൂടുന്തോറും മക്കളെ മെയിൻറ്റ് മാറി വരും.
മാറിക്കൊണ്ടിരിക്കും.
ഏഹ് മാറാത്ത കുട്ടികളുണ്ട്.
ഉണ്ട്.
പക്ഷെ അഥവാ മാറിയാലോ
ഇപ്പത്തെ ഒരു ലോകം അങ്ങനെയാണ്, മാറാൻ വളരെ ചാൻസ് കൂടുതലാണ്.
ചാൻസ് കൂടുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം
നമ്മളെ നമ്മളെല്ലാവരും കുട്ടികളെ പഠിച്ചോൻ കാക്കട്ടെ, നല്ല വഴിക്ക് നീങ്ങട്ടെ.
പടച്ചോൻ കാക്കട്ടെ തെറ്റിക്കും വഴിക്കും പോവാതെ.
അതെ,
അപ്പൊ ഈ ഒരു ടൈമിൽ തന്നെ അവനെന്നാണ്ടാക്കി കൊടുത്താല് പിന്നെ ഓന്റെ മെയിൻ അതായി മാറും മെയിൻ്റെ.
മാറും, ആ ലോകമാവും.
ആ അപ്പോൾ എന്താ പറയാ, അങ്ങനെ ചേർത്താൻ പറ്റിയ ഏതെങ്കിലും കോളേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കോണ്ടി.
അറിയിക്കോണ്ടേ.
ഞങ്ങളിവിടെ നോക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഇത് മേഖലയ്ക്ക് വല്ലാതെ അറിയില്ലല്ലോ. നമ്മളോടൊരു മൂല്യർ അങ്ങനെയൊക്കെ വേണം, എന്നാൽ പിന്നെ അവർക്ക് ഇതിന്റെ മേഖലയിലുള്ളവർക്കൊക്കെ അറിയാം.
അതെ അതെ. എന്നാലും ആ മാൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളെ പറഞ്ഞു, ഒരു ലിങ്ക് ഒരാൾ വിട്ടു തന്നിട്ടുണ്ട്, വേറെ നോക്കുന്നുണ്ട്.
ആ അപ്പോൾ ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഞാനത് അറിഞ്ഞ മുതൽ ഞാൻ ഓരോരുത്തരത് ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇങ്ങനെ കിട്ടുമോ ഇല്ലേ, ഏതെങ്കിലും കോളേജിലൊക്കെ ഗൂഗിളിൽ അടിച്ചു നോക്കിക്കാണ്ട് ആ കോളേജിലൊക്കെ വിളിച്ചിക്കാണ്ട് ചോദിക്കും. അപ്പോൾ അവർ പറയും ഏഴാം ക്ലാസ് കഴിയണം, ഏഴാം ക്ലാസ് കഴിയണം എന്ന്.
അതെ അതെ,
ഏഹ് അപ്പോൾ പിന്നെ അഞ്ച് കഴിഞ്ഞിട്ടുള്ള കോളേജ് അങ്ങനെ എന്തുണ്ടെങ്കിലും ചോദിക്കുമ്പോൾ എന്താ ചോദിക്കണ്ടത് വെച്ചാൽ അഞ്ചാം ക്ലാസ് കഴിഞ്ഞത് തന്നെ വേണട്ടാ.
വേണട്ടോ,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വിവരം അറിയിക്കോണ്ടി. വിവരം എന്ന് വെച്ചാൽ കമന്റിലൂടെ അറിയിച്ചാൽ മതി.
ആയിക്കോ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടാ.
അപ്പം ഇൻഷാ അള്ളാ
നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്യും, ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും.
വീഡിയോ ഇഷ്ടപ്പെടുക അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അതെ അതെ
എല്ലാവരും ലൈക്ക് ചെയ്ത് കണ്ട് വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ്.
ട്ടാ
ഇഷ്ടപ്പെട്ടങ്ങനെ ഒന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തും കമൻറ്റിൽ അറിയിക്കുക.
ഷെയർ ചെയ്യുക, അറിയിക്കുക.
അപ്പോൾ അടുത്ത് നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നേരെ എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും Bye bye,
വൈകുന്നേരമായിട്ട് മഗ്‌രിബിൻ്റെ നേരമാണ്.
അസ്സലാമു അലൈക്കും.
ഇവിടെ വാർപ്പിൻ്റെ ഉള്ളിൽ നല്ല ക്ലിയറാണ് വീഡിയോ എടുക്കാൻ.
കണ്ടില്ലേ, നല്ല അടിപൊളി ക്ലൈമറ്റാണ്.
ക്ലൈമറ്റാണ് തന്നെയില്ല, നല്ല മഗ്‌രിബിൻ്റെ ചോപ്പ്,
ഇവിടെ
ഈ സമയമാകുമ്പോഴാണ് ഇതിന്റെ പവർ. ഇവിടെ നട്ടുച്ച നേരത്തെ ഇങ്ങോട്ട് വന്നാൽ ഓടിക്കോന്ന് പറയും.
മഗ്‌രിബിൻ്റെ ചോപ്പ് ഇതാ. ഓ ഇവിടേക്ക് കടുക്കാൻ പറ്റൂല.
പറ്റൂല. അപ്പൊ ഓക്കെ, Bye bye.
അപ്പൊ ഞങ്ങള് പോട്ടെട്ടാ.
എല്ലാവർക്കും ബൈ ബൈ.
അത് അടുത്തൊരാളും കൂടി.